ഗൈസ്, ഞാൻ ഒരു സംഭവം കാണിച്ചു തരാം. അകത്തൊന്നും ഇരിക്കാൻ സ്ഥലമില്ലാഞ്ഞിട്ട് കുഞ്ഞുമായി വെളിയിരിക്കുന്നുണ്ടാ. എന്തിനാണോ ഇവിടെ ഇരിക്കുന്നത്? നെസ് എന്തിനാ ഇവിടെ ഇരിക്കുന്നേ? കുഞ്ഞുവാ കയറിപ്പോ, കുഞ്ഞുവാടി. കൊച്ച് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കുക. എന്താടി നെസുവേ, വാ, എന്തിനാ ഇവിടെ ഇരിക്കുന്നേ? ഇപ്പൊ കാണിച്ചു തരാമേ. ഇവളകത്തോട്ട് വരാൻ ഒരേ ഒരു വഴിയുള്ളേ. ഇപ്പൊ നോക്കിക്കോട്ടാ. ഇതെന്താ സംഭവം എന്നറിയോ? കോളിംഗ് ബെൽ അടിച്ചാൽ ഇവിടെ ആരെങ്കിലും വരുമെന്ന് അവൾക്കറിയാം. പക്ഷെ എവിടുന്നാ വരുന്നേ, എങ്ങോട്ട് കോളിംഗ് ബെൽ അടിച്ചാൽ എങ്ങോട്ടാ പോണ്ടേ, അതൊന്നും അവൾക്കറിയത്തില്ല. കോളിംഗ് ബെൽ അടിച്ചാൽ ഡോറിൻ്റെ അടുത്ത് ആൾ വരും, അത്രേ അവൾക്കറിയുള്ളൂ. അത് വെച്ച് നമുക്ക് അവൾ എവിടെ പോയാലും കോളിംഗ് ബെൽ അടിച്ചിട്ട് അകത്ത് കയറ്റാൻ പറ്റും. കണ്ടോ, ഇപ്പൊ പോയില്ലേ, ഡീസൻ്റായിട്ട് അകത്ത് കയറി. എന്തായിരുന്നു അവിടെ? ഏ കേറി പോടേ.